ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിക്ക് ദേഹോപദ്രവമേൽപ്പിച്ച സംഭവത്തിൽ പ്രതികൾക്കായി ഇന്ന് police കസ്റ്റഡി അപേക്ഷ നൽകും. 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാകും മ്യൂസിയം police നൽകുക. കസ്റ്റഡിയിലെടുക്കുന്ന പ്രതികളിൽ നിന്ന് police ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കും. അതേസമയം ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിക്ക് ആയമാരിൽ നിന്ന് ഏൽക്കേണ്ടി വന്നത് കൊടും ക്രൂരതയാണ്.
3 ദിവസത്തെ കസ്റ്റഡിക്കാണ് police അപേക്ഷ നൽകുക. കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്ന പ്രതികളുമായി തെളിവെടുപ്പ് നടത്തും. ഒപ്പം ശാസ്ത്രീയമായ തെളിവുകളും ശേഖരിക്കും. ശിശുക്ഷേമ സമിതിയിൽ നിന്നും 2.5 വയസ്സുകാരിക്ക് ഏൽക്കേണ്ടി വന്നത് കൊടും ക്രൂരതയാണ്. സ്ഥിരമായി കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടിക്ക് ഒരു പണി കൊടുത്തു എന്നാണ് ആയമാർ തമ്മിൽ പരസ്പരം സംസാരിച്ചത്. കുട്ടിക്ക് ഉപദ്രവമേറ്റിട്ടും ഒപ്പമുണ്ടായിരുന്ന സിന്ധുവും മഹേശ്വരിയും അത് മറച്ചു പിടിച്ചു. മാത്രമല്ല, കുട്ടിയുടെ ദേഹോപദ്രവത്തിൽ സന്തോഷിക്കുകയും ചെയ്തു. ഒരാഴ്ചക്കാലമാണ് പ്രതികൾ ഇക്കാര്യം മറച്ചു പിടിച്ചത്. ഇക്കാലയളവിൽ കുട്ടിയെ കുളിപ്പിച്ചതും പ്രതികളായതുകൊണ്ട് തന്നെ വിവരം പുറത്തു വന്നതുമില്ല. കുട്ടി പലതവണ നിലവിളിച്ചെങ്കിലും ഇവർ അത് കൂട്ടാക്കാനും തയ്യാറായില്ല. ആഴ്ച ഡ്യൂട്ടി മാറി വന്ന പുതിയ ആയ കുട്ടിയെ കുളിപ്പിക്കുമ്പോഴാണ് വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. കുളിപ്പിക്കുന്നതിനിടയിൽ കുട്ടി നിലവിളിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്തും കൈക്കും പിൻഭാഗത്തുമെല്ലാം മുറിവുകളുണ്ടായിരുന്നു. തൈക്കാട് ആശുപത്രിയിലെ ഡോക്ടർമാർ വിവരം സ്ഥിരീകരിക്കുക കൂടി ചെയ്തതോടെ police കേസെടുത്തു. തുടർന്ന് പ്രതികളെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചു. വിരലുകളിലെ നഖം വെട്ടി വൃത്തിയാക്കി തെളിവുകൾ നശിപ്പിച്ച ശേഷമാണ് പ്രതികൾ ചോദ്യം ചെയ്യലിന് ഹാജരായത്. 2 ദിവസം നടന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതികൾ കുറ്റസമ്മതം നടത്തിയത്. നിലവിൽ തൈക്കാട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടി സുഖം പ്രാപിച്ചു വരികയാണ്. സംഭവത്തിൽ വനിതാ ശിശുക്ഷേമ വകുപ്പും വിശദീകരണം തേടിയിട്ടുണ്ട്. janam, Thiruvananthapuram.